ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെ എല്ലാവരും വർത്താനം? നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? അവിടെ അടിപൊളി മഴയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പെയ്യുന്നുണ്ട്. രാവിലെ മദ്രസിലൊന്നും പോകാൻ പറ്റിയിട്ടില്ല. മഴ കാരണം അതൊക്കെ ഭയങ്കരമായിട്ട് വെള്ളത്തിന് കുത്തൊഴുക്കാട്ടോ. അപ്പം പിന്നെ കുട്ടികൾ രാവിലെ ഒരു 6 മണിക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ലേശം മഴ കുറവുള്ളതുകൊണ്ട് സ്കൂളിൽ പറഞ്ഞേക്കണം. അപ്പം തന്നെ ഞാൻ വേഗം നീറ്റു ചായ കടിയൊക്കെ ഉണ്ടാക്കി. കുത്തപ്പം നമ്മളെ വെള്ളപ്പട്ടാണിയില്ലേ, വെള്ളക്കടലന്റെ നമ്മളെന്താ കാബൂളി കടല അങ്ങനെ എന്തൊക്കെ പറയുമല്ലോ കടലക്ക്, അതിന്റെ കറിയും കുത്തപ്പമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കടല പുഴുങ്ങി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ ഇതിന്റെ കറി ഉണ്ടാക്കിയപ്പം തന്നെ ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ ഇവിടെ ഇങ്ങനെ കറി വെക്കുന്നത്. ഞാൻ കൂട്ടിയിട്ടുണ്ട്, വെച്ചിങ്ങാണ്ട് കൂട്ടൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഈ കടലക്കറി വെക്കുന്നത്. പക്ഷേ സംഗതി എന്തായാലും അടിപൊളിയാണ്. മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ കറി മതി എന്നാണ് ഇനി പറഞ്ഞത് കേട്ടോ. മറ്റേ ആ ബ്രൗൺ കടലങ്കാട്ടി ടേസ്റ്റ് ഈ കടലയാണ്. അപ്പോൾ ഈ കടല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് രണ്ടാളും മാറ്റിയൊക്കെ വന്ന് യൂണിഫോമൊക്കെ ഇട്ടതാ സ്കൂളിൽ പോകാൻ റെഡിയായി വന്നതിന് ശേഷം ചായ കുടിക്കുന്നത്. പുറത്ത് മഴ നിന്നിട്ടൊന്നുമില്ല, അത്യാവശ്യം അതിൽ പെയ്യുന്നുണ്ട്. അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ചതിന് ശേഷം സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇതാ കോട്ടൊക്കെ ഇടുന്നുണ്ട്. കോട്ട എടുക്കുന്നതിനെക്കാട്ടും നല്ലത് കോട്ടല്ലേ. അപ്പോൾ കോട്ട എന്താ പറയുക, കോട്ടൊക്കെ രണ്ടാളും ഇട്ട് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇക്കാക്ക അതൊക്കെ കോട്ട് ഇട്ട് കൊടുക്കുകയാണ് മോക്ക്. അങ്ങനെ ഇതാ കോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ സ്കൂളിലോട്ട് പോകും. രണ്ടാളും കൂടി കയ്യും പിടിച്ച് സ്കൂളിലോട്ട് അങ്ങ് പോയിക്കോളൂ കേട്ടോ. കൊണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടാളും കൂടി പോകും. അങ്ങനെ സലാം ചെല്ലലും ഉമ്മ തരലും കണ്ടാ കയറി വന്നിങ്ങാണ്ട് ഉമ്മൊക്കെ തരും നുഹ. ഇങ്ങനെ അവരെ സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും പാൻറ്റൊക്കെ കയറ്റി, കാരണം അവിടെ വെള്ളത്തിന് ഒഴുക്കുള്ളതുകൊണ്ട് തന്നെ പാൻറ്റ് കയറ്റാൻ മൊത്തമായിട്ട് നനഞ്ഞു പോകും. അപ്പം പാൻറ്റൊക്കെ കയറ്റി രണ്ടാളിതാ കയ്യും പിടിച്ച് അങ്ങ് പോവും. ഇനിയിപ്പോൾ അവർ വൈകുന്നേരം വരുന്നവരെ ഞാനവിടെ കട്ട പോസ്റ്റാട്ടോ. ഫോണ് കണ്ട് റീൽസ് തോണ്ടിയും സമയം അങ്ങനെ എന്താ പറയുക മൊത്തം തീർക്കണം. പിന്നെ ഒരു 4 മണി അവർക്ക് സ്കൂളിൽ വിട്ടാൽ 4:20 ആകുമ്പോഴത്തേനും ഇവിടെ എത്തും. കുറേ പോകാനൊന്നുമില്ല കേട്ടോ, കുറച്ചേ പോകാനുള്ളൂ. മക്കളിതാ ടാറ്റയൊക്കെ കാട്ടി ഇതാ അവർ പോവാണ്. അതിന്റെ ഇടയിൽ കൂടെ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ വോയിസ് മ്യൂട്ട് ചെയ്തെങ്ങാണ്ട് വോയിസ് കൊടുക്കുന്നതുകൊണ്ട് അവർ പറയുന്നൊന്നും കേൾക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. ഈ ഒരു സമയത്ത് മഴ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ പോകുന്നത് കാണാൻ രസമാണ്. പക്ഷേ നമ്മൾ എവിടെയും പോകുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂളിൽ മദ്രസിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാം കുഴപ്പമൊന്നുമില്ല, രസമാണ് കളിക്കാനും. അവിടെ വെള്ളത്തിലൊക്കെ നിന്ന് കളിക്കും. അതിനുശേഷം ഇങ്ങോട്ടൊന്നും പറയണ്ട, അപ്പം ചുട്ട് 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 ലാസ്റ്റത്തെ അപ്പം രണ്ടപ്പത്തിന്റെ മാവ് ഞാൻ ഒറ്റ അപ്പാക്കി ചുട്ട് ഞാനും ചായ കുടിച്ചിട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.